പാർവതി മാതാവിനെ മറ്റൊരു അസുരൻ വെല്ലുവിളിക്കുന്ന സമയത്ത് മഹാദേവൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്നിലൊരു ശക്തിയുണ്ട്, അത് നീ കാണിക്ക്, അപ്പോൾ അറിയാം എന്ന് പറഞ്ഞ് പുള്ളി മാറിയിരിക്കുന്നുണ്ട്. അത് മഹാദേവൻ മാറിയിരിക്കുന്നുണ്ട്. അപ്പോഴും കാളി ജനിച്ചു എന്ന് രണ്ട് കഥകളും പറയപ്പെടുന്നുണ്ട്. ഉപാസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കോൺട്രാക്റ്റാണ്. ദേവതയ്ക്ക് ഇന്നത് തരാം, ഇന്ന പോലെ എനിക്ക് 10 രൂപ കിട്ടിയാൽ 2 രൂപ ഞാൻ തരാമെന്ന് പറയുന്ന പോലെ.
കാളി മരണത്തിൻ്റെയും നിഗൂഢതയുടെയും ഒക്കെ ദേവതയാണെന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും ആരാണ് കാളി? എങ്ങനെയാണ് കാളിയെ ഉപാസിക്കേണ്ടത്?
കാളി എന്ന് പറഞ്ഞത് മഹാദേവൻ്റെ തൃക്കണ്ണിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ടു. ദാരികൻ എന്ന് പറയുന്ന ഒരു അസുരനെ വധിക്കാൻ വേണ്ടി തൃക്കണ്ണിൽ നിന്നും പുറപ്പെട്ടു എന്നും പറയുന്നുണ്ട്. പാർവതി മാതാവിനെ മറ്റൊരു അസുരൻ വെല്ലുവിളിക്കുന്ന സമയത്ത് മഹാദേവൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്നിലൊരു ശക്തിയുണ്ട്, അത് നീ കാണിക്ക്, അപ്പോൾ അറിയാം എന്ന് പറഞ്ഞ് പുള്ളി മാറിയിരിക്കുന്നുണ്ട്. അത് മഹാദേവൻ മാറിയിരിക്കുന്നുണ്ട്. അപ്പോഴും കാളി ജനിച്ചു എന്ന് രണ്ട് കഥകളും പറയപ്പെടുന്നുണ്ട്. കാളി സത്യമായിട്ടുള്ളൊരു ദേവതയാണ്. ഞാൻ ആ ദേവതയെ ശരിക്കും അറിഞ്ഞ ഒരാളാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ.
പൂർണ്ണതയായി എന്ന് ഞാൻ പറയുന്നില്ല, ജന്മജന്മാന്തരങ്ങൾ കൊണ്ടും പൂർണ്ണതയാവുമെന്നൊരു വിശ്വാസവുമില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ദേവതയെ നല്ല രീതിക്ക് എനിക്ക് എഫക്റ്റീവാണ്, അല്ലെങ്കിൽ എന്നോട് ആ സ്നേഹം ദേവത കാണിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അമ്മയോടും പറയാറുണ്ട്, എനിക്ക് നിങ്ങൾ വിട്ടുപോയാലും എൻ്റെ അമ്മ വേറെയാണ്. അതിന് പറയുമ്പോൾ അമ്മയ്ക്ക് അസൂയയോട് കൂടിയിട്ടും അല്ലെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ടും ഒക്കെ നോക്കാറുമുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും പറയുന്നു, എൻ്റെ അമ്മയേക്കാൾ വലുത് തന്നെയാണ് എനിക്ക് കാളി.
എന്താണ് അങ്ങനെ ഒരു വിശ്വാസം വരാനുള്ള കാരണം
എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ദേവതയിലും അല്ലെങ്കിൽ ദൈവത്തിലൊരു വിശ്വാസം ഇല്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ ഈ കാളി മന്ത്രത്തോടു കൂടി മന്ത്രത്തെ ഞാൻ ജപിക്കാൻ തുടങ്ങിയത് മുതൽ എനിക്ക് പല മാറ്റങ്ങളും വരാൻ തുടങ്ങി ജീവിതത്തിൽ.
ജീവിതത്തിൽ?
ധനം എന്ന് പറയുന്നൊരവസ്ഥ കയ്യിലില്ലാതിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നും ഞാൻ കണക്ക് പറഞ്ഞ് പണം മേടിക്കാറില്ല. പക്ഷേ പണം എനിക്ക് ആവശ്യത്തിന് വരുന്നുണ്ട്, എൻ്റെ ആവശ്യങ്ങൾക്ക് വരുന്നുണ്ട്. 1000 രൂപയുടെ ആവശ്യമാണെങ്കിൽ എന്തായാലും ഒരു 1200 രൂപയെങ്കിലും എൻ്റെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ മാറ്റം. പിന്നെ എന്നെ എതിർത്ത ആളുകൾ, എന്നെ ശത്രുവായി കണ്ടിരുന്ന ആളുകൾ, എന്നെ ദ്രോഹം ചെയ്യണമെന്ന് പറഞ്ഞ ആളുകൾ, ഇവരെല്ലാം എന്നിൽ നിന്നും മാറിപ്പോകും. അവരെല്ലാം അവരുടേതായ അവസ്ഥകളിലേക്ക് അവർ തിരിയാണ്. അത് ചിലർ ബുദ്ധിമുട്ട് സംഭവിച്ചവരുണ്ട്, ചിലർ സ്വയം വന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല ചെയ്തതല്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, എന്നാൽ ഒരിക്കലും അവൻ്റെ മുന്നിൽ താഴില്ല എന്ന് പറഞ്ഞിട്ട് സ്വയം ബുദ്ധിമുട്ടുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ എപ്പോഴും തല ഉയർത്തി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
അതെ അതെ.
എൻ്റെ ജീവിതം കൊണ്ട് തല താഴ്ത്തേണ്ട പല അവസരങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥകളിൽ നിന്നെല്ലാം മാറി ഇന്ന് ഞാൻ തല ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, അത് കാളി തന്നെയാണ്.
ശരിക്കും ഈശ്വരനിലേക്കും ഒക്കെ നമ്മൾ അടുക്കുമ്പോൾ ധനവും ഐശ്വര്യവും ഒക്കെ കൂടും അല്ലേ എന്നാണ് സാറ് പറയുന്നത്?
സത്യമായിട്ടും. കാരണം ദേവനിലേക്ക് അടുക്കുന്ന സമയത്ത് നമുക്ക് ടെൻഷനുകൾ ഉണ്ടാവില്ല, എപ്പോഴും സന്തോഷവാനായിരിക്കും.
അതെ, റിലാക്സ് ആയിരിക്കും.
ഈ സന്തോഷവാനാവണമെങ്കിൽ ആദ്യം പണം വേണം, വേണ്ടേ?
അതെ
സമ്പാദ്യങ്ങൾ കൂടുതലില്ലെങ്കിലും അന്നന്ന് ജീവിച്ചു പോകാൻ അല്ലെങ്കിൽ നാളത്തെ ഒരു ദിവസം എങ്ങനെ കടന്നു പോകും എന്നുള്ളൊരവസ്ഥ പൂർണ്ണമായ ഉത്തരം നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മളെപ്പോഴും ടെൻഷനാണ്. അല്ലേ? ഏതൊരു വ്യക്തിൻ്റെ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 15-ാം തീയതി മുതൽ ഒരു 25-ാം തീയതി വരെ അവൻ ഹാപ്പിയാണ്.
അതെ.
25-ാം തീയതിക്ക് ശേഷം അവന് വീണ്ടും ടെൻഷൻ തുടങ്ങി.
അതെ അതെ.
ശമ്പളം നേരം വൈകുമോ, അല്ലെങ്കിൽ എനിക്ക് കിട്ടാനുള്ള പണം നേരം വൈകുമോ, ഇങ്ങനെയുള്ള ടെൻഷനുകളല്ലേ. ആ ടെൻഷനുകൾ ഇല്ലാണ്ടാവുന്നൊരു സമയം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയല്ലേ?
അതെ.
അത് ദൈവത്തിലേക്ക് എടുക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ വെച്ച് ഈ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന നോക്കുന്ന സമയത്ത് ഞാൻ അന്ന് അനുഭവിച്ചിരുന്ന പല ടെൻഷനുകളും ഒന്നും എനിക്കില്ല. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇതൊക്കെ ശരിക്കും ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നോ എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ പെടുന്ന ആളുകളോ പറയാറുണ്ട്, എടാ അനക്കൊരു ടെൻഷനുമില്ലേ? എനിക്കൊരു ടെൻഷനില്ല. കാരണം ഞാൻ ഇവിടെ എത്തിയത് ഞാൻ വിചാരിച്ച പോലെയല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വിദ്യകൾ അഭ്യസിച്ചു, ഒരുപാട് പഠിച്ചു നോക്കി, ഒന്നിലുമല്ല ഞാൻ എത്തിയത്. ഇന്ന് ഞാൻ ഈ ഒരു അവസ്ഥയിലെത്തിയത്. ഈ അവസ്ഥയിലെത്തിയത് ഞാൻ ആഗ്രഹിച്ചിട്ടല്ല എന്നുള്ളതും സത്യമാണ്. ഈ അവസ്ഥയിൽ ഞാൻ സന്തോഷവാനാണെന്നുള്ളതും അതിലും വലിയൊരു സത്യമാണ്. ഞാൻ ദേവനിൽ വിശ്വസിക്കുന്നു, ദേവനിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ശത്രുക്കളില്ല എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ശത്രുക്കളില്ല എന്നല്ല പറഞ്ഞ്, നമ്മൾ കേൾക്കുന്നില്ല. ഒരുപാട് ആളുകൾ നമ്മളെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്ത് നോക്കുന്നുണ്ട്. അത് നമുക്ക് തന്നെ നേരിട്ടറിയാം. കാരണം ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നോക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്നോട് തന്നെ ഞാനിപ്പോൾ പല ഇതിലും ചെയ്തു കൊടുത്തിട്ട് അവസാനം പിന്നീട് അവർ, ഞാൻ എപ്പോഴും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒന്ന് നല്ല രീതിയിലാണെങ്കിൽ ഞാൻ വളരെ നല്ലതാണ്, മോശപ്പെടുമ്പോൾ ഞാനും അതേ രീതിയിലേക്ക് മാറും. അപ്പോൾ കഴിയുന്നതും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് പറയും. ആ രീതിയിൽ എന്നിൽ നിന്നും കുറേ കാര്യങ്ങളൊക്കെ നേടിയെടുത്തിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനും നിങ്ങളുമായിട്ട് കൂടുതൽ ബന്ധത്തിലായി നമ്മൾ നല്ല രീതിയിൽ ഫ്രണ്ട്സായി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് എൻ്റെ അടുത്തൊരു ആവശ്യം പറയുമ്പോൾ എനിക്കത് ദേവതയോട് ചോദിക്കണം, ചെയ്തു കൊടുക്കാവോ എന്ന് ചോദിക്കണം. ഞാൻ ഈ വ്യക്തി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തന്നാൽ അത് നിങ്ങൾക്ക് ഗുണം ഉണ്ടാവില്ല, അപ്പോഴത്തെ താൽക്കാലിക ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ ഒരു ഇതും കൂടി അതിലേക്ക് കൂട്ടി യോജിപ്പിക്കുന്ന സമയത്താണ് നിങ്ങൾക്കത് സിൻസിയറായിട്ട് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഞാൻ ദേവതയോട് ചോദിക്കുമ്പം ഒരു കാരണവശാലും അത് ചെയ്യരുത് എന്ന് ദേവത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ ബന്ധങ്ങൾക്ക് വിള്ളലുകൾ സംഭവിക്കും. നിങ്ങൾക്ക് ഞാനൊരു ശത്രുവായി മാറും. അതുകൊണ്ട് എനിക്കല്ല ദോഷം, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും അതുകൊണ്ടല്ല. ആ സമയത്ത് ചിലപ്പോൾ എൻ്റെ മനസ്സ് വേദനിപ്പിക്കുകയായിരിക്കും.
അതെങ്ങനെയായിരിക്കും ഉപാസനയിലൂടെ അങ്ങനെ ഒരു മറുപടി ലഭിക്കുന്നത്?
നമുക്ക് കേൾക്കാൻ പറ്റും എന്നുള്ളൊരവസ്ഥയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടത്.
നിമിത്തങ്ങളാണ്.
നിങ്ങളുടെ ഒരു പ്രശ്നം ഞാൻ നോക്കുകയാണെങ്കിൽ എൻ്റെ ചെവിയിൽ എന്തൊക്കെയോ എനിക്ക് കേൾക്കാം. ആ കേൾക്കുന്ന അവസ്ഥയ്ക്കനുസരിച്ചാണ് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ തോന്നലുകൾ സംഭവിക്കും, ഇന്നത് പറയണം, അല്ലെ ഇന്നതുപോലെയാണ് അവസ്ഥ എന്ന് പറയും.
അതെ.
അല്ലെങ്കിൽ ആ നമ്മൾ ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മളിപ്പം ഒരാൾ നമ്മളെ വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു മദ്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ഇരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് കള്ള് ഷാപ്പോ അങ്ങനെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനോ മറ്റോ ഇരിക്കുകയാണ്. അവർ വിളിക്കുമ്പോഴേ നമുക്കറിയാം ഇത് മദ്യത്തിൻ്റെ എന്തോ ഒരു പ്രശ്നമാണ് എന്നുള്ളത് നമുക്ക് തോന്നും. അതുപോലെ പല കാര്യങ്ങളും അങ്ങനെ ആ ഒരു രീതിയിലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വരും. അപ്പോൾ അതിനെപ്പറ്റി ചോദിക്കും, ഇന്ന ബുദ്ധിമുട്ടാണോ നിങ്ങൾക്കുള്ളത്? അതെ, ഇന്ന ബുദ്ധിമുട്ടാണുള്ളത്. ഇന്ന പോലെ പ്രശ്നങ്ങളുണ്ടോ? ആ ഉണ്ട്. അതിന് ഇന്നതുപോലെ ഒന്ന് ചെയ്താൽ നിങ്ങൾക്കതിന് മാറ്റം സംഭവിക്കും എന്നുള്ളത് പറയലും അവർക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നമ്മൾ അറിയാറ്.
വ്യക്തിപരമായിട്ട് കാളി ഉപാസനയുടെ ഒരു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം.
ഈ പറഞ്ഞതിൽ ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിലെല്ലാം അതിൽ കാരണങ്ങളുണ്ട്. കാരണം നമ്മൾക്ക് ടെൻഷനുകളില്ല, ശത്രുക്കളില്ല, നമുക്ക് മറ്റൊരു സുഖലോഭങ്ങളോ കാര്യങ്ങളോ ഒന്നും തിരഞ്ഞു പോകേണ്ട ആവശ്യം വരുന്നില്ല, നമുക്ക് ഒന്നിനോടും അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുന്നില്ല. ഇതുതന്നെയാണ് എൻ്റെ ഉപാസന കൊണ്ട് ഞാൻ നേടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ഗുണം. എന്നാൽ നമ്മളൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ പൂർണ്ണമായിട്ടും നമ്മുടെ കയ്യിലെത്തുന്നുമുണ്ട്. നമ്മളെന്താണോ ആഗ്രഹിച്ചത് അത് നമ്മുടെ കയ്യിലെത്തുന്നുണ്ട്. പിന്നെ നമുക്കെന്താ ടെൻഷൻ?
കാളി ദേവിയെ നല്ല രീതിക്ക്, അതായത് പോസിറ്റീവായി ഉപാസിച്ചില്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ചടികളോ എന്തെങ്കിലും ദോഷഫലങ്ങളോ ഒക്കെ ഉണ്ടാവുമോ?
ഉപാസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കോൺട്രാക്റ്റാണ്. ദേവതയ്ക്ക് ഇന്നത് തരാം, ഇന്ന പോലെ എനിക്ക് 10 രൂപ കിട്ടിയാൽ 2 രൂപ ഞാൻ തരാമെന്ന് പറയുന്ന പോലെ കമ്മീഷൻ ബേസ് എന്ന് തന്നെ പറയാം. ആ ഒരു അവസ്ഥയെ തന്നെയാണ് നമ്മളിത് കൊണ്ടു നടക്കുന്നത്. കാരണം പൂജകളും കാര്യങ്ങളും കൊടുത്ത് ദേവതയെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഈ എത്തിച്ചിട്ട് നമ്മൾ ഈ ഉപാസനയിൽ എന്തെങ്കിലും വീഴ്ച വരുത്തുകയാണ്. ഇപ്പം അമ്മേ ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്ന സാധനം അത് ദേവത സ്വീകരിക്കും. വേണമെങ്കിൽ തിന്നുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പറ്റുമോ?
ഇല്ല.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ മാറ്റം വരുമ്പോൾ അതിന് നെഗറ്റീവും സംഭവിക്കും. ഇപ്പം നിങ്ങളോട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഞാനൊരു നല്ല രീതിയിലൊരു ഗ്ലാസ് വെള്ളം എടുത്തു തരികയാണ്, ഇത് കുടിക്കൂ എന്ന് പറഞ്ഞ് തരികയാണെങ്കിൽ നിങ്ങൾ ഓക്കെ അത് മേടിച്ച് കുടിക്കും. നേരെ മറിച്ച് എന്നാൽ വേണമെങ്കിൽ കുടിച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും.
ശരി, നമസ്കാരം സർ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.